ദൈവത്തിന് പ്രിയമുള്ളവരെ, മരിയൻ ഭക്തിയോടെ ത്രസിക്കുന്ന ഒരു മാസമായിരുന്നു കഴിഞ്ഞുപോയത് ഒക്ടോബർ മാസം. മാതാവിനോടുള്ള ജപമാല മാസമായിട്ട് നമ്മൾ ആചരിക്കുകയുണ്ടായി. ഈ കൊറോണ കാലത്ത് അത്ര സജീവമായിട്ട് നമുക്ക് പള്ളികളിൽ ജപമാല ചൊല്ലാനോ ജപമാല പ്രദക്ഷിണം നടത്താനോ സാധിച്ചില്ല എന്നുള്ളതൊരു വാസ്തവമാണ്. എന്നിരുന്നാലും ജപമാല എന്നത് കാലത്തിൻ്റെ ഒരു അനിവാര്യതയായിട്ട് മാറിയിരിക്കുകയാണ്. നമ്മുടെ ഈ ലോകത്തിൽ തിന്മകൾ കുന്നോളം പെരുകി വരുന്ന ഈ സന്ദർഭങ്ങളിൽ മരിയഭക്തിയിൽ വളരുക എന്നുള്ളത് അത്യന്താപേക്ഷിതമായിട്ടുള്ളൊരു കാര്യമാണ്. കുടുംബങ്ങളിൽ നിന്നും പള്ളികളിൽ നിന്നും ജപമാല ഭക്തി കുറഞ്ഞു വരുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കൊറോണ കാലം അത്രമാത്രം പള്ളികളും വിശ്വാസികളുമായിട്ട് അകൽച്ചയിലേക്ക് വന്നിരിക്കുന്നു. അതൊരു പക്ഷേ സാത്താൻ്റെ ഒരു വലിയൊരു പ്രലോഭനമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ശരിയായ വണ്ണം നമുക്ക് പള്ളികളിൽ പോയി ബലിയർപ്പിക്കാനോ കുർബാന കൈക്കൊള്ളാനോ ഒന്നും കഴിയുന്നില്ല. അത് തന്നെ സാത്താൻ്റെ വലിയൊരു ബന്ധനമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്നിരുന്നാലും കുടുംബങ്ങളിൽ ജപമാല ഭക്തി നിർഭരമായിട്ട് ആചരിക്കുക വഴി നമുക്ക് മാതാവിനോട് വണക്കം കൂടുതൽ ശക്തമാക്കിക്കൊണ്ട് മാതാവിൻ്റെ വിമല ഹൃദയത്തിലേക്ക് നമ്മുടെ ദുഃഖങ്ങളെ വ്യാകുലതകളെല്ലാം ഏൽപ്പിച്ചുകൊണ്ട് കർത്താവ് യേശുവിൻ്റെ സ്നേഹത്തിനായിട്ട് നമുക്ക് മാതാവിനോട് മാധ്യസ്ഥം അപേക്ഷിക്കാം. പരിശുദ്ധ അമ്മയുടെ ആ നീല മേലങ്കി നമ്മോട് ചേർത്ത് പൊതിഞ്ഞുകൊണ്ട് തിന്മയിൽ നിന്നും ഈ ലോകത്തിൻ്റെ പൈശാചിക ബന്ധനിൽ നിന്നും നമ്മളെ രക്ഷിക്കാൻ വേണ്ടി നമുക്ക് മാതാവിനോട് പ്രത്യേകമായിട്ട് അപേക്ഷിക്കാം. പലപ്പോഴും ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് നമുക്ക് മാതാവ് പ്രത്യക്ഷപ്പെടുന്നത് കാണാം. എന്തുകൊണ്ടാണ് ഈ അടയാളം മാതാവ് നമുക്ക് തരുന്നത്? അതിന് വ്യക്തമായ ചില കാര്യങ്ങളുണ്ട്. ലോകത്ത് മനുഷ്യർ ദൈവഭയത്തിൽ നിന്നും ദൈവവിശ്വാസത്തിൽ നിന്നും വ്യതിചലിച്ച് തിന്മകളുടെയും നാരകീയ ശക്തികളുടെയും അന്ധകാരത്തിൻ്റെ പടുകുഴിയിലേക്ക് വീണുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ മനുഷ്യർക്ക് ഒരു പുനർചിന്തനത്തിന് വേണ്ടി മാതാവ് പലയിടങ്ങളിലും പ്രത്യക്ഷപ്പെടുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. എത്രയോ അവസരങ്ങൾ നമ്മൾ അതിന് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. മാതാവിൻ്റെ ഈ അത്ഭുതകരമായ വെളിപ്പെടുത്തൽ, അത്ഭുതകരമായ രഹസ്യം അനാച്ഛാദനം ചെയ്യുന്നത് സഭയ്ക്കും വിശ്വാസികൾക്കും വലിയൊരു ശക്തി തന്നെയാണ്. തുടർന്ന് നമുക്ക് മരിയൻ ഭക്തിയിൽ നമ്മുടെ വിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ട് കർത്താവായ യേശുവിൻ്റെ സ്നേഹത്തിലേക്ക് ആ തിരുഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് നമ്മുടെ എല്ലാ വേദനകളെയും ആകുലതകളെയും സമർപ്പിച്ച് നിത്യമായൊരു സമാധാനത്തിലേക്കും ശാന്തിയിലേക്കും നമ്മെ നയിക്കാൻ വേണ്ടി മാതാവിനോട് നമുക്ക് മാധ്യസ്ഥം അപേക്ഷിക്കാം. അമ്മ മാതാവ് നമ്മുടെ പ്രാർത്ഥന കേൾക്കാതിരിക്കില്ല. ദൈവത്തിൻ്റെ സ്നേഹം സമാധാനം അത്രമാത്രം അമ്മ മാതാവ് നമുക്ക് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. മകനെ, മകളെ, ഈ ലോകത്തിൻ്റെ തിന്മകളിൽ കർത്താവായ യേശുനാഥൻ അനുഭവിക്കുന്ന ആ ചുടുനിണം ചിതറിത്തെറിക്കുന്ന ആ അസഹ്യമായ വേദന കണ്ടുകൊണ്ടാണ് ഞാൻ ഈ ഭൂമിയിലേക്ക് പലപ്പോഴും അടയാളമായിട്ട് പ്രത്യക്ഷപ്പെടുന്നത്. അത്രമാത്രം സ്വർഗീയനാഥൻ മാനവകുലത്തിന് വേണ്ടി തൻ്റെ സ്നേഹവും തൻ്റെ ശരീരവും കാൽവരിയിൽ ബലിയായി അർപ്പിച്ചുകൊണ്ടാണ് ദൈവപുത്രൻ നമുക്ക് ദൈവത്തിൻ്റെ ശക്തമായ സ്നേഹം സാന്നിധ്യം വെളിപ്പെടുത്തി തന്നത്. അതുകൊണ്ട് തന്നെ ആ ദൈവിക ചൈതന്യത്തിലേക്ക് നമുക്ക് തിരികെ പോകാം. ദൈവത്തിൻ്റെ സ്നേഹ സമാധാനം എല്ലാവരിലും വന്നു നിറയട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും പ്രൈസ് the Lord.